നടരാജേ, ഞാൻ എന്റെ മോളെ കാണുന്നില്ലെന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോ നിങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ.
ശരി, താനൊന്ന് ശാന്തമായിട്ടിരിക്കടോ. ആ പെണ്ണിന് ഇതുവരെ ഒരു കാര്യവും അറിഞ്ഞിട്ടില്ല. അറിയാൻ പാടില്ല എന്നാ ഞാനും മിണ്ടാതിരുന്നത്. പക്ഷെ ഒരു കാര്യം, അവള് പറഞ്ഞു വെച്ച കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്റെ മകൾ എവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. താൻ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. തന്റെ മകളെ ഞാൻ കൂട്ടിയിട്ട് വരാം.
ആ.
അവനെ പിടിച്ചോടാ.
നടക്കാനല്ല പറഞ്ഞ, നടക്ക.
ഓ, എന്താ പറയുന്നത്? ആലോചിക്കാൻ സമയമില്ല. നോക്ക, ഇനി ഒരു കുഴപ്പവും വരില്ല എന്നും പറഞ്ഞ് ഞങ്ങളുടെ മാഷ് പറയുന്നത് പോലെ അനുസരിച്ച് ഈ സ്കൂൾ കാര്യത്തിൽ തലയിടില്ല എന്ന് എഴുതി കൊടുത്തതിന് ശേഷം ഈ സ്ഥലം വിടുന്ന പൊയ്ക്കൊള്ളണം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ഇതാ നോക്ക്, നീ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ് വെറുതെ വിടുന്നത്. നിന്റെ സ്ഥാനത്ത് ഒരു ആൺകുട്ടി ആയിരുന്നെങ്കിലേ വെട്ടിനുറുക്കി എറിഞ്ഞേനെ.
മര്യാദയ്ക്ക് എഴുതി കൊടുത്തിട്ട് പോ.
വേണ്ട, അവളൊരു ചെറിയ കുട്ടിയാണ്. ശാന്തമായി പറഞ്ഞ അവളൊന്നും ചെയ്യരുത്. ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നിങ്ങളുടെ സ്കൂളിൽ ഇടപാടുകൾ ഞാൻ നോക്കിക്കോളാം.
ഓ,
പ്ലീസ് അവളെ വിട്ടേക്ക്.
അയ്യോ.
എടാ, ഇവളുടെ അച്ഛൻ ഈ സ്ഥിതി കണ്ടിരുന്നെങ്കിലേ അയാളുടെ മനസ്സുടനെ മാറിയേനെ. നീ എന്തിനാ വന്ന് ഇതിൽ തലയിട്ട്? ഏ, നീ എന്താ വലിയ ഹീറോ ആണോ?
ഏ
അല്ല, ഞാനൊരു സ്കൂൾ മാഷാണ്. എന്നോട് അല്പം ബഹുമാനം കാണിക്കണം. ഞാൻ പറഞ്ഞത് കേൾക്കുമെന്ന് കരുതിയാ ഞാൻ അങ്ങോട്ട് വന്നത്. പ്ലീസ്.
ഡോ, ഇത് ഞങ്ങളുടെ സ്കൂള്. ഈ കാര്യത്തിൽ എത്ര പേരിടപെട്ടാലും എല്ലാത്തിനും അടിച്ചോടിക്കും. ഈ പെങ്കൊച്ചിനെ കണ്ട് ഞങ്ങൾ ഭയപ്പെടണമെന്നാണോ? ഒമ്പതാം ക്ലാസ്സിലെ പാഠം ഒമ്പതിലാ പഠിക്കണമെന്നോ? പത്താം ക്ലാസ്സിൽ പഠിക്കാൻ പാടില്ലേ? അതെന്താണെന്ന് ചോദിച്ചാ ഇവര് പറയുന്നത് പോലെ ഞങ്ങൾ കേൾക്കണം. വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളോട് ഞങ്ങൾ സംസാരിക്കാൻ പാടില്ലേ? എല്ലാ കാര്യവും ഇവള് പറയും, അതുപോലെ ഞങ്ങൾ കേൾക്കണോ? ഞങ്ങളെന്താ അനാഥ വിദ്യാലയമാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഏയ്,
വേണ്ട, ഞാൻ പറയുന്നത് കേൾക്ക്.
എടോ, പണമാണ് പണം.
വേണ്ട
പണം കൊയ്യുന്ന തൊഴിലാണ് ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ ഇവിടെ നിയമം ഉണ്ടാക്കും, ചോദിക്കുന്നവനെ വെട്ടും. നിങ്ങൾ നിയമം ഉണ്ടാക്കി ഞങ്ങളത് ലംഘിക്കും. ഇവിടെയുള്ള എല്ലാ സ്കൂളുകളെക്കാളും ഞങ്ങളുടെ സ്കൂളായിരിക്കണം നമ്പർ വൺ. അപ്പോഴാടാ പണം വന്ന് കുമിയുള്ളൂ.
അതേടാ, കുമയും കുമയും. അത് നശിപ്പിക്കാൻ നിൽക്കുന്ന ഈ പെണ്ണിനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഏ
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല.
ഓ
മോളെ,
സ്കൂൾ സ്കൂൾ പോലെ ആയിരിക്കണം, കുട്ടികൾ മൃഗങ്ങളല്ല.
ആഹാ, ആ ശരി.
സ്കൂൾ നശിപ്പിക്കരുത്.
ഇത് വേണ്ട
മാതാപിതാക്കളുടെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ കാശ് വാങ്ങിച്ചിട്ട് അവരെ തന്നെ നിങ്ങൾ അപമാനിക്കരുത്. ഇപ്പോഴുള്ള എല്ലാ പ്രൈവറ്റ് സ്കൂളും തിഹാർ ജയിലിലെ തടവുകാരെ പോലെയാണ് കുട്ടികളെ നോക്കുന്നത്.
മോളെ,
കണ്ടോടാ,
നയൻത്തിൽ ടെൻത്തിന്റെ പോർഷൻ എടുക്കുന്നു, ലെവൻത്തിൽ ട്വൽത്തിലെ പോർഷൻ എടുക്കുന്നു.
അരുത് മോളെ,
ഇതെല്ലാം ചെയ്യാൻ എപ്പോഴാണ് നിങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് ഓർഡർ കിട്ടിയത്?
ഏയ്, ഇത് കണ്ടോടാ.
എടി, നീ ഇപ്പൊ എന്ത് ചെയ്യുന്ന പറയുന്നേ? കിടന്ന് ചിലക്കുന്നുണ്ടല്ലോ.
വേണ്ട മോളെ, ഒന്ന് മിണ്ടാതിരിക്കുക കുറച്ചു നേരം.
ഏയ് മാഷേ,
സാർ, നിങ്ങൾ ഇവന്മാരോട് സംസാരിച്ച് അപമാനപ്പെടണ്ട. സാർ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എടാ, രണ്ടിനെയും കൊന്ന് വലിച്ചെറിയടാ.
എന്ത് വേണമെങ്കിലും ആയിക്കോ, മരിക്കാൻ എനിക്ക് പേടിയില്ല. നിങ്ങളുടെ സ്കൂളും ഇവിടെയുള്ള എല്ലാ സ്കൂളും നേരെയാക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. ഇപ്പൊ ഞാൻ മരിക്കുന്നതിലൂടെ നിങ്ങളുടെ സ്കൂളിന്റെ അടിത്തറ നിങ്ങൾ തന്നെ നശിപ്പിച്ചിരിക്കുകയാണ്.
ഏയ്, ഇത് കണ്ടോടാ, നമുക്കെല്ലാം പറഞ്ഞു തരുന്നു. ഏയ്, ഇതിനെ കൊന്നുകളടാ.
വേണ്ട വേണ്ട അനിയ, വേണ്ട, അവളൊന്നും ചെയ്യരുത് അനിയ, ഞാൻ പറയുന്ന കേക്ക്, വേണ്ട. മോളെ, നിന്റെ അച്ഛൻ ചോദിച്ചാ ഞാൻ എന്ത് മറുപടിയാണ്
ഏയ്,
എടാ മാഷേ,
പറയാ മോളെ?
ഓ തുറന്നോ.
വായടച്ചോ, അല്ലെങ്കിൽ നിന്റെ ഗതി ഇത് തന്നെ ആയിരിക്കും. എടാ, അവനെ പിടിച്ച് വലിച്ചെറിയടാ, തൂക്കി എറിയടാ.
ഏയ്, കൊല്ലടാ.
നടരാജ്, എന്തുവാടാ? യാഴിനി എവിടെ?
തന്റെ മോള് വരടോ, അവള് വരുന്നേ.
ഏ
നീ വീട്ടിലേക്ക് ചെല്ല്.
ആ
എടോ, തന്റെ മോള് വരും, താൻ വീട്ടിലേക്ക് പൊക്കോന്ന്.
ആ
കൂട്ടിക്കൊണ്ട് പൊക്കോ. ചെല്ലേ, ചെല്ലടോ.
നടരാജ്, നിനക്ക് എന്താ പ്രശ്നം?
എടോ താൻ പൊക്കോ, ഞാൻ നോക്കിക്കോളാം.
അല്ല, നീ ശ്രദ്ധിക്കണം കേട്ടോ.
ഞാൻ പറഞ്ഞില്ലടോ, താൻ ചെല്ലേ, മകള് വന്നിരിക്കും.
അവള് വരുമല്ലോ.
വരടോ, കൂട്ടിട്ട് പൊക്കോ.
ആ ആ ആ നടരാജേ, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അത് പിന്നെ ഇനി ഇവിടെ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരു ജീവച്ഛവമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടം വിട്ടു പോവുക. നീ പേടിക്കണ്ട, തെറ്റായ തീരുമാനങ്ങളൊന്നും ഞങ്ങൾ എടുക്കില്ല. ഞങ്ങളിങ്ങനെ പോവും. കാശി, രാമേശ്വരം, അങ്ങനെ ഒരു ദേശാടനം. ഞങ്ങൾ പോകുന്നവരെ പോട്ടെ. എന്നെങ്കിലും ഒരു ദിവസം അവള് തിരിച്ചു വരുവാണെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ കാണാതെ അവൾക്ക് കുറച്ച് നേരം പോലും നിൽക്കാൻ പറ്റില്ലല്ലോ.
എടോ എന്നെ ക്ഷമിക്കടോ,
ഈശ്വര, നിന്നോടെന്തിനാണ് ക്ഷമിക്കുന്നത്? നീ എന്ത് ചെയ്യാനാ? നീ ദൈവമാണോ? നീ ഒരു മനുഷ്യനല്ലേ? പിന്നെ ചോറ്റാനിക്കര ഭഗവതി അമ്മയെയും നിന്നെയും വിശ്വസിച്ച് മാത്രമാണ് ഇങ്ങോട്ട് ഞങ്ങൾ വന്നത്. ആ ദേവിക്ക് ശക്തി ഉണ്ടെങ്കിൽ എൻ്റെ മോള് തിരിച്ചു വരും, ഇല്ലെങ്കിൽ
നമ്മൾ തമ്മിൽ യാതൊരു രഹസ്യം പാടില്ലടോ. ഞാനാടോ പാപം ചെയ്തത്.
ആ അങ്ങനെയൊന്നുമില്ല.
നിനക്കിങ്ങനെ ഒരു സ്ഥിതി വന്നില്ലടോ. തനിക്കിങ്ങനെ ഒരു സ്ഥിതി വരാൻ ഞാനല്ലടോ കാരണമായത്.
ഏയ്
നമ്മൾ തമ്മിൽ എന്തിനാടോ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത്? എന്നെ വിശ്വസിച്ച കൊച്ചിന് താൻ ഇങ്ങോട്ട് വന്നില്ലേടോ. എന്നിട്ട് നിനക്കിങ്ങനെ ഒരു സ്ഥിതി വന്നല്ലേടോ.
ശരി ശരി ശരി, അതൊക്കെ ഓർത്ത് നീ വിഷമിക്കണ്ട. അത് അതൊക്കെ പിന്നെ ഒരു അതിങ്ങ് തന്നെ.
എന്താടോ ഇത്?
നടരാജ, ഇതെന്റെ ജീവനാണ്. ഇത് ഞാൻ എൻ്റെ മോക്ക് വേണ്ടി ഒരുപാട് ഇഷ്ടപ്പെട്ട് മേടിച്ച രണ്ടേക്കർ സ്ഥലത്തിന്റെ പത്രമാ. പിന്നെ കുറച്ച് സ്വർണങ്ങളും ബാങ്കിൽ അവക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന പണം, അതൊക്കെ ഇപ്പം ഞാൻ നിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്തിനാടോ?
എന്തിനാന്നോ? ഞാൻ ഇവള് ഇനി ഇങ്ങനെ ഇനി അങ്ങോട്ട് യാഴിനിക്ക് നീയല്ലടാ അച്ഛൻ. ഏ, ഈ പെങ്ങളാണ് അവളുടെ അമ്മ. നിങ്ങളുടെ മോള് യാഴിനിക്ക് സഹോദരിയും. അവളുടെ ആഗ്രഹം എന്താണെന്ന് അറിയോടാ നിനക്ക്? അച്ഛാ, ഞാനൊരു പ്രൈവറ്റ് സ്കൂള് തുടങ്ങാൻ പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് കല്യാണമേ വേണ്ടെന്നാ അവള് പറഞ്ഞത്. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ ലോകത്തിന് തന്നെ ഒരു മാതൃകയായി തീരുന്നത് പോലെ ഒരു സ്കൂള് ഞാൻ തുടങ്ങി കാണിക്കുവച്ചാ എന്നാണ് അവള് പറഞ്ഞത്. ഇക്കാലത്തെ വിദ്യാഭ്യാസം കുട്ടികൾക്ക് വിഷം കുത്തിവെക്കുന്നത് പോലെയല്ലേ പഠിപ്പിക്കുന്നത്. ഞാൻ എനിക്കാ രീതിയൊക്കെ മാറ്റണം വച്ചാ എന്നാണ് അവള് പറഞ്ഞത്. എത്ര സന്തോഷത്തോടെ പറഞ്ഞെന്നറിയോ? തമാശ പോലെ അവള് പറഞ്ഞത്. അച്ഛാ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഉറങ്ങാൻ പോകുമ്പം എന്ത് സ്വപ്നം കാണാനാ കൊതിക്കുന്നെന്നറിയോ? നാളെ ഹർത്താൽ വന്നിരുന്നെങ്കിൽ സ്കൂളിന് അവധിയാവുമല്ലോ, അങ്ങനെ ആ ഒരു ദിവസമെങ്കിലും ഞങ്ങൾക്കിരുന്ന് കളിക്കാമല്ലോ എന്നും ഓർത്താ ഉറങ്ങാൻ പോകുന്നതെന്ന്. പക്ഷെ ഞാൻ തുടങ്ങുന്ന സ്കൂൾ അങ്ങനെ ആയിരിക്കില്ല അച്ഛാ. എന്നും സ്കൂളിൽ പോകണമെന്നുള്ള ചിന്തയോടെയായിരിക്കും എല്ലാ കുട്ടികളും എഴുന്നേൽക്കുക. അതുപോലെ ഒരു സ്കൂളാണ് അച്ഛാ എൻ്റെ സ്വപ്നത്തിലുള്ളതെന്നാ പറഞ്ഞത്. മാതാപിതാക്കളെടുത്ത് പോലും കിട്ടാത്ത ഒരു സ്നേഹം ആ കുട്ടികൾക്കൊക്കെ ഞാൻ കൊടുക്കും അച്ഛാ. അതുപോലെ ഒരു സ്കൂൾ ഞാൻ തുടങ്ങുമെന്ന് ശപഥം ചെയ്തതാ അവള്. ഞാൻ തുടങ്ങുന്ന സ്കൂളിൽ കുട്ടികൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടാവും, അതിനുശേഷം മതി പഠിത്തം എന്നാണ് അവള് പറഞ്ഞത്. എൻ്റെ സ്കൂളിലെ കുട്ടികളെയൊക്കെ ഒരു നല്ല നിലയിൽ എത്തിക്കുമെന്ന് എത്ര വിശ്വാസത്തോടെ അവള് പറഞ്ഞതെന്നറിയോ? നടരാജ്, ഇതൊക്കെ നീ നിറവേറ്റുമല്ലോടാ? അല്ല, നിങ്ങളിത് നിറവേറ്റിയേ പറ്റൂ. നീ ചെയ്യൂടാ, എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്, നീ ചെയ്യും. മനുഷ്യരാശിക്ക് മുകളിൽ ദൈവം എന്നൊരു ശക്തിയുണ്ടെങ്കിൽ അത് ഈ ചോറ്റാനിക്കര ഭഗവതി അമ്മയുടെ രൂപത്തിൽ എൻ്റെ യാഴിനിയുടെ സ്വപ്നങ്ങളൊക്കെ നിറവേറ്റും, നിറവേറ്റും, നിറവേറ്റും. എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്, നല്ല വിശ്വാസമുണ്ട്. എന്നാ പിന്നെ ഞങ്ങള് ഞങ്ങളുടെ യാത്ര തുടങ്ങാൻ പോവാ. ഞങ്ങളെ ഞങ്ങൾ പോവാ. എന്നാ പറഞ്ഞതുപോലെ എന്നാ വാ, നമുക്ക് പോവാം.
ശങ്കര, ശങ്കര, നീ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തോളാം. നീ എന്നെ ഒറ്റയ്ക്ക് വിട്ട് പോവല്ലടാ. എടാ ശങ്കര, എന്നെ ഒറ്റയ്ക്ക് വിട്ട് പോവല്ലടാ.
ഛേ, എന്ത് ക്രൂരതയായിരുന്നു അത്. ഇനിയും മഹാപാപങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഇതിനൊക്കെ ഒരു അറുതി വരുത്തണം.
നളിനി,
നളിനി മോളെ, നീ ഞങ്ങളുടെ വീട്ടിലെ ദൈവമാടി. നീ ഇല്ലെങ്കിൽ ഞങ്ങളാരും ജീവിച്ചിരിക്കില്ല മോളെ.
നളിനി, നീ ഭരതിന്റെ കൂടെ നടക്കുന്നതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതെന്തെങ്കിലും ആകട്ടെ, പക്ഷേ നമ്മളുടെ കുടുംബം എങ്ങനെയുള്ള കുടുംബമാണെന്ന് നിനക്കറിയില്ലേ? അതെന്താ മനസ്സിലാക്കാത്തത്? നമ്മുടെ സ്കൂൾ എങ്ങനെയാ നടന്നത്, ഇപ്പൊ എങ്ങനെയാണോ ഉള്ളതെന്ന് അറിയാലോ. നിന്റെ മുത്തശ്ശൻ മരിച്ചതിന് ആരാ കാരണക്കാരൻ? പരമ്പര പരമ്പരയായിട്ട് ദാനം ചെയ്ത കുടുംബമാണിത്.
എടാ വിട്ടേക്കടാ. ഇതാ നോക്കുമോളെ, ഞാനും നിന്റെ ചിറ്റപ്പനും നിന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ ചെയ്യേ, ഞങ്ങൾ പോയിക്കോളാം. ഞങ്ങൾ ജീവിക്കണോ വേണ്ടെന്നുള്ളത് ഇനി നീ തീരുമാനിക്കേ.
ആ ഭരത്തിനെ കണ്ടം തുണ്ടമായി വെട്ടണം, എങ്കിലേ ഇവിടെ ഉള്ളവന്മാർക്ക് ഭയം വരൂ. അവൻ കൗശലക്കാരനാ, പക്ഷെ നിന്നോട് അവൻ ഒന്നും ഒളിക്കില്ല.
മോളെ, നീ പഠിച്ചവളാണ്. അവനെ ഏത് വിധത്തിൽ എങ്ങനെ കൊല്ലണമെന്ന് നിനക്ക് മാത്രമേ അറിയൂ. ആർക്കും സംശയമില്ലാതെ തീർത്തേക്കാം.
എന്താ ഇവിടെ എല്ലാരും കൂടിയിട്ട് പറയുന്നതൊക്കെ നല്ല ഐഡിയ ആണല്ലോ. ക്ലൈമാക്സിലേക്ക് വന്നോ?
ആ,
ഏയ്, ഈ കാര്യം ആരോടെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ കഴുത്തിൽ കയറിട്ട് ഇവിടെ തൂക്കിയിടും.
ആ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ നാടിന്റെ സന്തോഷം, സമാധാനം, ദുഃഖം ഇതെല്ലാം അടങ്ങിയിരിക്കുന്നത് ഒരു കുപ്പിക്കകത്താണ്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന കാര്യല്ലേ? പിന്നെ എന്തിനാ ആ കുട്ടിയെ വെറുതെ ഇട്ട് കരയിക്കുന്നേ? അവളെ വെറുതെ വിട്ടേക്ക്.
ഓടാ.
നീ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലു മോളെ.
എടാ വിട്ടേക്കടാ, അവൾ എന്റെ രക്തോടാ. നമ്മൾ പറഞ്ഞതേ കേക്കൂ.